ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണത്തിന് സ്വന്തമായുള്ള 21 സെന്റ് സ്ഥലം വിട്ടു നൽകി യുവതിയും കുടുംബവും. പാലാ വെള്ളഞ്ചൂർ സ്വദേശി സാന്ദ്രയും കുടുംബവുമാണ് സ്വന്തം സ്ഥലം സംഭാവനയായി നൽകിയത്. DYFI unit committee president കൂടിയാണ് സാന്ദ്ര.
നമ്മൾ വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി DYFI 25 വീടുകളാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കായി നിർമ്മിച്ചു നൽകുന്നത്. മീൻ വിറ്റും ചായക്കടയും തട്ടുകടയും നടത്തിയും തടി ചുമന്നും ആക്രി പെറുക്കിയും വിഭിന്നങ്ങളായ പരിപാടികളാണ് ഫണ്ട് ശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്നത്. എന്നാൽ വീടുകളുടെ ധനശേഖരണത്തിനായി 21 സെന്റ് സ്ഥലമാണ് പാലാ സ്വദേശിയായ സാന്ദ്രയും കുടുംബവും സംഭാവനയായി നൽകിയത്. പാലാ മുനിസിപ്പാലിറ്റിയിലെ വെള്ളഞ്ചൂർ സ്വദേശിയായ സാന്ദ്രയുടെയും അമ്മ ബീന, അനിയത്തി സാനിയ എന്നിവരുടെ പേരിലുള്ള 21 സെന്റ് സ്ഥലമാണ് ഈ കുടുംബം DYFIക്ക് കൈമാറിയത്. DYFI കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസും DYFI ജില്ലാ ഭാരവാഹികളും ചേർന്ന് സ്ഥലത്തിന്റെ പ്രമാണം ഏറ്റുവാങ്ങി. പാലാ മേഖലയിലെ DYFI Vellancheer unit committee പ്രസിഡന്റാണ് സാന്ദ്ര. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.